ഇതാണ് കേട്ടോ നമ്മളുടെ വരൻ്റെ ഗുളിക. അപ്പോൾ രണ്ട് വയസ്സിൻ്റെയാണ് കേട്ടോ.
രണ്ട് വയസ്സിൻ്റെ.
അപ്പോൾ ഇത് ഒരെണ്ണം എഴുപത് രൂപയാണ് ഇതിൻ്റെ വില. മൂന്നാൾക്കും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കളയാണ്ട് കൊടുക്കണം, കാരണം നല്ല വിലയുള്ള ഗുളികയാണ്. കണ്ടോ, അത്രയും വലുതാണ്. അപ്പോൾ നമ്മളെങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ തവിടില്ലേ, തവിടിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് എത്ര പീസാക്കണം, നാലാ നാലോ അഞ്ചോ പീസാക്കിയിട്ട് ഇതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കഴിക്കുന്നില്ല. അപ്പോൾ നമ്മൾ തവിടിൻ്റെ കൂടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൽ നമ്മൾ മുറിച്ചെടുക്കും. അപ്പോൾ ഇതാ കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. ആദ്യം ഇത് കൊടുത്തിട്ട് പിന്നെ തവിട് കൊടുക്കണുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഇതാ ഇത് മിക്സ് ചെയ്തത് അവർ കപ്പി കഴിക്കുമോ നോക്കുക, എന്നിട്ട് വേണം നമുക്ക് തവിട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ തവിടും ഗോതമ്പ് തവിടും അല്ല ഗോതമ്പ് തവിടും നെല്ലിത്തവിടും ബീർ വേസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണല്ലോ നമ്മൾ തീറ്റ കൊടുക്കാറ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതേണ്ട ഇതുപോലെ നമ്മൾ കുഴച്ച് കട്ടയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഓരോ കപ്പ് കപ്പുമ്പോൾ അതിൻ്റെ വായിൻ്റെ ഉള്ളിൽ പോവുമല്ലോ. പഴത്തിൽ വെച്ച് കൊടുക്കൽ നല്ല റിസ്ക്കാണ്. ഇതാ കുറച്ച് ബീർ വേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് ബീർ വേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അത് കുറച്ച് വെള്ളമായി തോന്നുന്നു ഇത് രണ്ടും. ഇത് ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചിട്ടാണ് കുഴിച്ചിരിക്കുന്നത്. വെള്ളം കൂടിയതിൽ കുറച്ചും കൂടെ തവിടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെന്തോ ഇല വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോത്തിനെ എങ്ങനെ കൊടുക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അവർ കഴിക്കൂല്ലേ എന്നൊക്കെ കാണിച്ചു തരാം. കറക്റ്റ് ഈ പരുവമാവണം കേട്ടോ. കാരണം ഒരുപാട് വെള്ളമാവാനും പാടില്ല, ഒരുപാട് ലൂ എന്താ പറയുക കട്ടയാവാനും പാടില്ല. ഇതൊരു കറക്റ്റ് പാകമാണ് കേട്ടോ. ഈ ഒരു പാകത്തിനാവണം. അപ്പോൾ ഇതാ ഇത് രണ്ടും കുറച്ച് വെള്ളമായതുകൊണ്ട് നമ്മളതിൽ കൂടുതൽ തവിടും ബീർ വേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും സെറ്റായി. ഇപ്പം ഇതും കൂടെ സെറ്റാക്കി മൂന്നാൾക്കായി കേട്ടോ. അപ്പോൾ ഈ വിരയുടെ ഗുളിക നമ്മൾ വാങ്ങിക്കുമ്പോൾ രണ്ട് വയസ്സെന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചത്. അപ്പോൾ ഒരു നല്ല സൈസുള്ള ഒരു അമ്പത് കിലോൻ്റെ മേലെയുള്ള പോത്തുകളാണെന്നുണ്ടെങ്കിൽ രണ്ട് വയസ്സിന് മസ്റ്റായിട്ടും കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ പോത്തിന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മളുടെ പോത്ത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുല്ലൊന്നും അങ്ങനെ തിന്നുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളത് തിന്നാണ്ടാവുമ്പോൾ അതുകളെ ശ്രദ്ധിക്കണം. കാരണം പെട്ടെന്ന് മെലിയുന്നത് പോലെ തോന്നുക. നമ്മൾ ഇത്രയും തീറ്റ കൊടുത്തിട്ടും അവർക്ക് മെലിച്ചിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ, വിരശല്യം ഉണ്ടെങ്കിൽ അത് നല്ലോണം അവരെ എഫക്റ്റ് ചെയ്യും കേട്ടോ. ഇവർ കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ടോയെന്ന് നോക്കണം കേട്ടോ. നിലത്ത് വീണ് കഴിഞ്ഞാൽ അതാ മൂന്നാമതൊരാൾ. അപ്പോൾ അത് കൂട്ടി കൊടുക്കായിരുന്നു. ഇവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അവനും കഴിക്കുന്നുണ്ട്. അവനായ അറ്റത്താട്ട കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നത്. അത് അപ്പോൾ അത് കൂട്ടി കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് കഴിച്ചാൽ മാത്രമാണ് അവർക്ക് നല്ല എഫക്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇവനാണ് ഫസ്റ്റ് തിന്നേണ്ടത്, കാരണം ഇവനാണ് ഒട്ടും മേയാത്തത്. അവർക്ക് പിന്നെയും കുഴപ്പമില്ല.
തിന്നാ ഫുള്ളും തിന്നാ ഗൈസ്. അപ്പോൾ നമ്മളുടെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അവൻ്റെ വീഡിയോ എടുക്ക്, എനിക്ക് അവിടെ വരാൻ പറ്റാത്തതുകൊണ്ട്. അതാ അവൻ്റെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ.
നിന്നെ പാത്രം
ഇനി അവർക്ക് തവിട് കലക്കി കൊടുക്കണം കേട്ടോ. പാത്രം കാണിക്ക്. വേണ്ട ഗൈസ്, കറക്റ്റ് നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ തന്നെ നിന്നു. ഇനി അവൻ്റെ കാണിക്ക്, അവൻ്റെ കാണിക്ക്, ഗുണ്ടൻ്റെ. അതാ ഇതാ അവനും കളയാതെ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇതിനും ഒന്നും കളയാതെ തന്നെ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
ആ അപ്പോൾ നമ്മുടെ ഫലി അവൻ്റെ ഒന്ന് വീഡിയോ എടുക്കാം. ഗുണ്ടൻ്റെ നമുക്ക് കഴിച്ചോ നോക്കാം കേട്ടോ. ഞാൻ ഇപ്പുറത്തെ സൈഡും അപ്പോൾ കമ്പിവേലിൻ്റെ അപ്പുറത്തെ സൈഡുമാണ് കേട്ടോ. ഗുണ്ടൻ എന്നും കഴിക്കാറാ പതിവ്, അവൻ കഴിക്കാതിരിക്കാറില്ല. കഴിച്ചാ? ഏ ഗുണ്ടു ഇതേണ്ട.
കളഞ്ഞിട്ടില്ല, നിലത്തൊന്നും കളഞ്ഞിട്ടില്ല.
അപ്പോൾ ഇതേണ്ട, നിലത്തൊന്നും പോയിട്ടില്ല കേട്ടോ. നിലത്ത് തിന്നതിൻ്റെ അത് കുറച്ച് പോയിട്ടുണ്ട്, പക്ഷെ ഗുളികയൊന്നും പോയിട്ടില്ല കേട്ടോ.
അത് പുട്ട്
പോയിട്ടില്ലല്ലോ, ഗുളികയൊന്നും പോയിട്ടില്ല കേട്ടോ, മുഴുവൻ കഴിച്ചിട്ടുണ്ട്.
ഈ കഴിച്ചു.
അപ്പോൾ ഇതാ നമുക്ക് പോത്തിന് വിരയുടെ മരുന്ന് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ കാണിച്ചത്. പഴത്തിൽ കൊടുത്തവരെന്തായാലും കഴിക്കില്ല കേട്ടോ. നമുക്ക് ഭയങ്കര പണിയാണ്, ഇവർ ചാടും ഓടും നിൽക്കില്ല, വലിക്കും ഒക്കെ ചെയ്യും കേട്ടോ. ഞങ്ങൾ പലതവണ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ബീർ വേസ്റ്റ് ഉള്ളതുകൊണ്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ തവിട് ഇതുപോലെ കുഴച്ച് ഇങ്ങനെ ഉണ്ട പോലെ ആക്കില്ലേ, അതുപോലെ ആക്കിയിട്ട് അതിൻ്റെ നമ്മൾ കുഴയ്ക്കുക, നാലഞ്ച് പീസാക്കി ഇട്ടിട്ട് കുഴച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരത് തവിട് കപ്പുന്നതിൻ്റെ കൂടെ തന്നെ തവിട് കപ്പുന്നതിൻ്റെ കൂടെ തന്നെ ആ ഗുളികയും കൂടെ വയറ്റത്ത് പോകും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മാർഗ്ഗമാണ് പോത്തുകൾക്ക് നമുക്ക് വിരയുടെ മരുന്ന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഗുളിക അതുപോലെയൊക്കെ കൊടുക്കാൻ പറ്റിയുള്ള നല്ല സെറ്റപ്പാണ് കേട്ടോ. കാരണം നമുക്ക് പണിയില്ല, കൊടുത്തു വരുതാ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ഇവർക്ക് ശരിക്കുള്ള തീറ്റ കൊടുക്കാൻ പോകും കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ വിരയുടെ വീഡിയോ, വിരയുടെ കൊടുക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.